Hello guys, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കപ്പ വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരുന്നില്ലേ? അതിലും കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ നമുക്കിത് കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം അതിനായിട്ട് നമ്മളിത് അവിടെ കപ്പ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളമെല്ലാം ഒന്ന് മാറ്റണം. ഇനി നമ്മൾ ഇത് കുക്കറിലേക്ക് മാറ്റുകയാണ്. ഇപ്പം ഞാൻ കുക്കറിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള വെള്ളം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് പിന്നെ അടച്ച് വെച്ച് നമുക്കിതൊന്ന് ഒന്നോ രണ്ടോ വിസിൽ വരുന്നത് വരെ ഒന്ന് നമുക്കിത് വെക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു വിസിലാണ് കേട്ടോ ആയിട്ടുള്ളൂ. അപ്പം നല്ല കപ്പയാണെങ്കിൽ പെട്ടെന്ന് ആവും. പിന്നെ ആ സമയം കൊണ്ട് ഞാനിവിടെ തേങ്ങ ചിരണ്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ കുറച്ചേ വേണ്ടൂ, ഒരുപാടൊന്നും വേണ്ട. ആ ഒരു സമയം കൊണ്ട് തന്നെ ഒരു വിസിലിന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു മൺചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി വന്നാൽ പിന്നെ ഒന്നോ രണ്ടോ അല്ലി പിന്നെ കരിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2-3 വറ്റൽ മുളകാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. കാണുന്ന പോലെ തന്നെ നല്ല നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്. വായിൽ വെള്ളം വരും. അതുപോലെ തന്നെ തിന്നാൻ അതിലും രുചിയാട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 2-3 മിനിറ്റ് ഞാനിതൊന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൽ എന്തായാലും കുറച്ച് വെള്ളം ഉണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് 2-3 മിനിറ്റ് ചെറിയൊരു ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. തേങ്ങ കൂടി ചേർക്കണം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ചെറിയൊരു ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ വെള്ളമെല്ലാം ഒന്ന് വറ്റിയിട്ടുണ്ട്. അപ്പം ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ ചായൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അതുപോലെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ഏതെങ്കിലും കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് ഡേ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.